ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ അംഗങ്ങളെ പ്രതിക്കൂട്ടിലാക്കി എ പത്മകുമാർ. ബോർഡ് അംഗങ്ങളുടെ അറിവോടെയാണ് എല്ലാം ചെയ്തത് എന്നാണ് ദേവസ്വം ബോർഡ് മുൻ അധ്യക്ഷൻ എ പത്മകുമാറിന്റെ ജാമ്യാപേക്ഷയിലെ പരാമർശം. അതേസമയം സ്വർണ്ണക്കൊള്ളയിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നൽകിയ ഹർജി ഹൈക്കോടതി അടുത്തയാഴ്ച പരിഗണിക്കും. ഉമേഷ് ബാലകൃഷ്ണൻ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ഉമേഷ്, ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരാണെങ്കിൽ പത്മകുമാറിനെ പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിലുള്ള മൊഴിയാണ് നേരത്തെ നൽകിയത്. പത്മകുമാറാണെങ്കിൽ ഇതെല്ലാം ഇവരുടെയൊക്കെ അറിവോടുകൂടിയാണ്, താൻ മാത്രം എങ്ങനെ ഇതിൽ പ്രതിക്കൂട്ടിലാവും എന്നുള്ള ചോദ്യമാണ് ജാമ്യാപേക്ഷയിൽ ഉയർത്തുന്നത്. ഉമേഷ് ബാലകൃഷ്ണൻ.
ദിഗ്രീജിത്ത്, എന്തായാലും താൻ മാത്രമല്ല, തനിക്ക് താൻ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ താൻ കുറ്റക്കാരനാണെങ്കിൽ തനിക്കൊപ്പമുള്ള ബോർഡംഗങ്ങളും കുറ്റക്കാരനാണ് എന്നുള്ള വാദമാണ് ഇപ്പോൾ എ പത്മകുമാർ ജാമ്യാപേക്ഷയിൽ ഉന്നയിച്ചിരിക്കുന്നത്. കൊല്ലം വിജിലൻസ് കോടതിയിലാണ് ഈ ജാമ്യാപേക്ഷ നൽകിയിരിക്കുന്നത്. ഈ അപേക്ഷയിൽ പ്രധാനമായി പറയുന്നത് താൻ സ്വന്തം നിലയിൽ ഒരു തീരുമാനവും എടുത്തിട്ടില്ല, താൻ എടുത്ത തീരുമാനങ്ങളെല്ലാം അത് ബോർഡിന്റെ തീരുമാനമാണ്, ബോർഡ് അംഗങ്ങൾ കൂടി അതിന് തുല്യമായ പ്രാ തുല്യമായ പങ്കുണ്ട്. അതായത് ഈ സ്വർണ്ണപ്പാളി സ്വർണ്ണപ്പാളി കൊടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകി കൊടുത്തയക്കണമെന്നുള്ള തീരുമാനമെടുത്തതും ബോർഡ് യോഗത്തിലാണ്. താൻ ആകെ ചെയ്തത് ഇതുമായി ബന്ധപ്പെട്ട ചെമ്പ് എന്നുള്ള പിച്ചള എന്ന് എഴുതി ഉദ്യോഗസ്ഥർ നൽകിയത് വെട്ടി താൻ പി ചെമ്പ് എന്നാക്കി. കാരണം അത് ചെമ്പ് പാളിയായിരുന്നു, അതുകൊണ്ടാണ് താൻ ചെമ്പ് എന്ന് എഴുതിയത്, അല്ലാതെ മറ്റൊരു കാര്യവും ഇതിൽ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ സ്വർണ്ണപ്പാളി കൊടുത്തയക്കുന്നതിൽ താൻ കുറ്റക്കാരനാണെങ്കിൽ അല്ലെങ്കിൽ തനിക്ക് പങ്കുണ്ടെങ്കിൽ തുല്യ പങ്ക് ഉദ്യോഗസ്ഥർക്കുമുണ്ട്, ഒപ്പം ഈ ബോർഡംഗങ്ങൾക്കുമുണ്ട്. എന്തായാലും ബോർഡംഗങ്ങൾ അന്നത്തെ അപ്പോഴത്തെ ബോർഡംഗങ്ങളായ കെ പി ശങ്കർദാസിനും അനിൽകുമാറിനും എതിരെ അവർക്ക് കൂടി കുരുക്കാകുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ ഒരു ജാമ്യാപേക്ഷയിലെ വാദങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. അതേസമയം നേരത്തെ ഈ രണ്ടംഗങ്ങളുടെയും കെ പി ശങ്കർദാസിന്റെയും അനിൽകുമാറിന്റെയും മൊഴി എസ് ഐ ടി രേഖപ്പെടുത്തിയിരുന്നു. എസ് ഐ ടി രേഖപ്പെടുത്തിയപ്പോൾ തങ്ങൾ ഒന്നും അറിഞ്ഞിരുന്നില്ല. ഇത്തരത്തിൽ ബോർഡ് യോഗത്തിൽ ഈ സ്വർണ്ണപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തേക്കണമെന്നുള്ള ആവശ്യം വന്നപ്പോൾ അത് പിന്നീട് തീരുമാനിക്കാമെന്ന് പറഞ്ഞ് മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം അടുത്ത ബോർഡ് യോഗത്തിൽ എത്തിയപ്പോൾ മിനിറ്റ്സ് വായിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത് ആ ഇത്തരത്തിൽ കൊടുത്തേക്കാൻ തീരുമാനമെടുത്തതെന്ന്. അത് തങ്ങളുടെ തീരുമാനമല്ല, അത് പൂർണ്ണമായി എ പത്മകുമാറിന്റെ തീരുമാനമായിരുന്നു എന്ന രീതിയിലായിരുന്നു എസ് ഐ ടിക്ക് മുന്നിൽ മൊഴി നൽകിയത്. എന്തായാലും ആ മൊഴി തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ എ പത്മകുമാറിന്റെ വാദം. അത്തരത്തിൽ ഏതെങ്കിലും രീതിയിൽ ഈ മിനിറ്റ്സ് പിന്നീടാണ് കണ്ടതെങ്കിൽ അടുത്ത യോഗത്തിൽ അടുത്ത ബോർഡ് യോഗത്തിൽ അത് ഉന്നയിക്കാമായിരുന്നു, അല്ലെങ്കിൽ പരാതിയായി പറയാമായിരുന്നു. പക്ഷേ അത്തരത്തിൽ ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ബോർഡ് യോഗത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം, ബോർഡ് അംഗങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്തം ആ തീരുമാനങ്ങൾക്ക് ഉണ്ട് എന്നാണ് ഇപ്പോൾ പത്മകുമാർ വാദിക്കുന്നത്. എന്തായാലും കോടതി ഇതിൽ എന്ത് തീരുമാനമെടുക്കും? നാളെയാണ് കോടതി ഈ ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. കോടതിയിൽ എന്തെങ്കിലും പരാമർശം ഉണ്ടാകുമോ എന്നതെല്ലാം നിർണായകമാകും. ടി കെ രജിത്ത്.
ശരി, വിവാദമായ തീരുമാനങ്ങളും നടപടികളും താൻ ഒറ്റയ്ക്ക് കൈക്കൊണ്ടതല്ല, അത് ബോർഡ് അംഗങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും എല്ലാം അറിവോടുകൂടി കൂടിയാലോചനയോടുകൂടി ചെയ്തതാണ് എന്നാണ് ദേവസ്വം ബോർഡ് മുൻ അധ്യക്ഷൻ എ പത്മകുമാറിന്റെ വാദം. ജാമ്യാപേക്ഷയിലെ പരാമർശം. ജാമ്യാപേക്ഷ നാളെയാണ് കോടതി പരിഗണിക്കുന്നത്, അതും പ്രധാനമാണ് കോടതിയുടെ തീരുമാനം. ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.